പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പരാതിക്കാരിയായ പെൺകുട്ടി മൊഴി മാറ്റി പറഞ്ഞ സംഭവത്തിൽ സസ്പെൻഷനിലായ പോലീസുകാർക്കും കേസിലെ മുഖ്യപ്രതി രാഹുൽ പി ഗോപന്റെ ബന്ധുക്കൾക്കും പങ്കുണ്ടെന്ന സംശയം ബലപ്പെട്ടു. രാഹുൽ പി ഗോപന്റെ ബന്ധുക്കളുടെയും കേസിൽ നടപടി നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി പരാതിക്കാരി മൊഴിമാറ്റിയെന്നാണ് സംശയിക്കേണ്ടത്. പരാതിക്കാരിയെ ഇതിനിടെ കാണാതാവുകയും യുവതിയുടെ വീഡിയോ പുറത്തുവന്ന പിറകെ കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് പരാതിയില്ലെന്ന് മിന്നൽ വേഗത്തിൽ സത്യവാങ്മൂലം നൽകിയതും ദുരൂഹത ഉണ്ടാക്കിയിരിക്കുകയാണ്. ഹൈക്കോടതിയിലാണ് പെൺകുട്ടി സത്യവാങ്മൂലം നൽകിയത്. വീട്ടുകാർ പറഞ്ഞതനുസരിച്ചാണ് എല്ലാം ചെയ്തതെന്നും പരാതിയിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കള്ളമാണെന്നും യുവതി വെളിപ്പെടുത്തിയ പിറകെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയായിരുന്നു. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനുൾപ്പെടെ പ്രതിയായ കേസിലാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. യുവതിയെ ഇതിനിടെ ദിവസങ്ങളോളം കാണാതായി. കേസിലെ പ്രതിയും സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് യുവതിയെ മാറ്റുകയും രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സംബന്ധിച്ച മൊഴി മാറ്റാൻ നിർബന്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് മാതാപിതാക്കൾ ബലമായി സംശയിക്കുന്നത്. യുവതി പെട്ടെന്ന് താൻ പറഞ്ഞ മൊഴികൾ കളവായിരുന്നു എന്ന് പറഞ്ഞതിൽ അന്വേഷണ സംഘത്തിനും സംശയം ഉണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഹുലിന്റെയും രക്ഷയ്ക്കായി ആസൂത്രിതമായി ഒരുക്കിയ കുറുക്ക് വഴിയാണിതെന്ന സംശയമാണ് ഉയരുന്നത്. മാധ്യമങ്ങൾക്കും പോലീസിനും മുന്നിൽ വളരെ വ്യക്തമായി ആക്രമണ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്ന യുവതിയെ കാണാതായതിൽ പിന്നീടാണ് സാമൂഹ്യ മാധ്യമം വഴി വീഡിയോ പ്രചരിക്കുന്നതും ഉടൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം എത്തുന്നതും. രാഹുലിനെതിരെ നൽകിയിരുന്ന പരാതിയുമായി ബന്ധപ്പെട്ടാണ് യുവതി കോടതിക്ക് രഹസ്യമൊഴി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ IT കമ്പനിയിൽ കഴിഞ്ഞ 3-ന് ജോലിക്ക് പോയ യുവതി കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നില്ല. മകളെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ പരാതി നൽകാനിരിക്കെയാണ് ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള വീഡിയോയുടെ രംഗപ്രവേശം. ഇതിന് പിന്നാലെ യുവതിയെ കാണാനില്ലെന്ന് കാട്ടി മാതാപിതാക്കൾ പറവൂർ വടക്കേക്കര പോലീസിൽ പരാതി നൽകുകയും ഉണ്ടായി. കോടതിയിൽ യുവതിയുടെ രഹസ്യമൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. 5-ാം തീയതി വരെ മാത്രമേ യുവതി തിരുവനന്തപുരത്തെ ഓഫീസിൽ ഹാജരായിരുന്നുള്ളൂ. കുടുംബവുമൊത്ത് ടൂറാണെന്ന് പറഞ്ഞ് 21 വരെ യുവതി ഓഫീസിൽ ലീവെടുത്തിരുന്നു. 6-നു ശേഷം യുവതിയുടെ ഫോൺ ഓഫ് ചെയ്ത നിലയിലായിരുന്നു. പീഡന കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെ യുവതിയെ കാണാതായ സംഭവം ദുരൂഹതയും സംശയങ്ങൾക്കും ഇടയാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേസന്വേഷിക്കുന്ന പോലീസ് യുവതിയുടെ ഇപ്പോഴുള്ള മൊഴി ഇതുവരെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. പോലീസ് പ്രതിക്കൊപ്പം നിന്നെന്ന ആരോപണം ഉയർന്ന വിവാദമായ കേസ് മൊഴിമാറ്റി പറഞ്ഞതോടെ കൂടുതൽ വിവാദമായിരിക്കുകയാണ്.
രാഹുലിന്റെ അമ്മ ഉഷാകുമാരി, സഹോദരി കാർത്തിക, പന്തീരങ്കാവ് സ്റ്റേഷനിലെ ശരത് ലാൽ, രാജേഷ് മാങ്കാവ് എന്നിവർക്ക് കേസിൽ ജാമ്യം ലഭിച്ചിരുന്നു. ജർമ്മനിയിലേക്ക് കടന്ന രാഹുലിനെ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ എന്നതും കേസിൽ നിർണായകമായിരിക്കുകയാണ്. രാഹുലിന്റെ ബന്ധുക്കളും സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥരും ഇടപെടൽ നടത്തിയെന്ന സംശയങ്ങളാണ് ഇക്കാര്യത്തിൽ ബലപ്പെട്ടിരിക്കുന്നത്. കേസിൽ അലംഭാവം കാട്ടിയ പേരിൽ പന്തീരങ്കാവ് സ്റ്റേഷനിലെ SHO AS സരിലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. കേസന്വേഷണം നടക്കുന്നതിനിടെ ടൂറിന്റെ പേരിൽ യുവതി ഓഫീസിൽ നിന്ന് ലീവ് എടുത്തിരുന്നപ്പോൾ ആരാണ് കൂട്ടിക്കൊണ്ടു പോയതെന്ന കാര്യത്തിൽ അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ് പോലീസ്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവ് രാഹുൽ പി ഗോപാൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പറഞ്ഞത് കളവാണെന്നും ആരോപണം ഉന്നയിച്ചതിൽ കുറ്റബോധമുണ്ടെന്നുമുള്ള വെളിപ്പെടുത്തലുമായി കഴിഞ്ഞ ദിവസമാണ് നവവധു രംഗത്തെത്തുന്നത്. ആരോപണങ്ങളിൽ യുവതി ക്ഷമാപണവും നടത്തുകയുണ്ടായി. മാതാപിതാക്കളുടെ ആവശ്യപ്രകാരമാണ് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ യുവതി വെളിപ്പെടുത്തുകയായിരുന്നു. ഭർത്താവ് ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചുവെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്തു മുറുക്കിയെന്ന് പറഞ്ഞതുമെല്ലാം തെറ്റാണ്. സ്ത്രീധനം ആവശ്യപ്പെട്ടെന്ന ആരോപണം ഉൾപ്പെടെ കോടതിയിൽ രഹസ്യമൊഴി നൽകിയ യുവതി ഇപ്പോൾ നിഷേധിക്കുന്നു എന്നതാണ് വിചിത്രമായ കാര്യം. കുറ്റബോധം പേറി ജീവിക്കാനാവില്ലെന്നാണ് യുവതി തന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഈ വീഡിയോ എവിടെ നിന്ന് ഷൂട്ട് ചെയ്തതെന്നതടക്കം പോലീസ് ഇനി അന്വേഷിക്കേണ്ടതായുണ്ട്. രാഹുലിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്നും കല്യാണത്തിന് മുൻപ് ഡൈവോഴ്സ് കിട്ടുമെന്ന് കരുതിയെന്നും ആണ് യുവതി പറഞ്ഞിരുന്നത്. വിവാഹം മാറ്റിവെക്കാൻ രാഹുൽ പറഞ്ഞിരുന്നു. താനാണ് നിർബന്ധിച്ചത്. 150 പവൻ സ്വർണത്തിന്റെയും കാറിന്റെയും കാര്യം ആരോപിച്ചത് വക്കീൽ പറഞ്ഞിട്ടാണ്. മാട്രിമോണി സൈറ്റിൽ പരിചയപ്പെട്ട ഒരാളുമായി സംസാരിച്ചതാണ് ഞങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണം. രാഹുലേട്ടൻ 2 തവണ തല്ലി. അന്ന് ഞാൻ കരഞ്ഞ് ബാത്റൂമിൽ പോയപ്പോൾ തലയിടിച്ച് വീണപ്പോഴാണ് മുഴ വന്നത്. അടുക്കള കാണൽ ചടങ്ങിന് വീട്ടുകാർ വന്നപ്പോഴേക്കും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തിരുന്നു. മുഖത്തെ പാടുകൾ കണ്ട് വീട്ടുകാർക്ക് സംശയം തോന്നി. ചോദിച്ചപ്പോൾ ആദ്യം ബാത്റൂമിൽ വീണെന്ന് പറഞ്ഞു. തുടരെ ചോദിച്ചപ്പോൾ അടിച്ചെന്ന് പറഞ്ഞു. അന്ന് തന്നെ വീട്ടുകാർ തന്നെ ബലം പ്രയോഗിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്നാണ് യുവതി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം മകളെ ഭീഷണിപ്പെടുത്തി പറയിച്ചതാവാം ഇതൊക്കെ എന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞിരിക്കുകയാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.